നമസ്കാരം. പ്രധാന വാർത്തകൾ. രഞ്ജിത്ത് കൊലക്കേസ് പതിനഞ്ച് പ്രതികളും കുറ്റക്കാരെന്ന് കോടതി. ശിക്ഷാവിധി തിങ്കളാഴ്ച. ദക്ഷിണ കൊറിയൻ സിനിമ കണ്ടു. ഉത്തര കൊറിയയിൽ പതിനാറ് വയസ്സുള്ള രണ്ട് കുട്ടികൾക്ക് പന്ത്രണ്ട് വർഷം ശിക്ഷ. I P L സ്പോൺസർഷിപ്പ് അടുത്ത അഞ്ചു വർഷത്തേക്ക് ടാറ്റ തന്നെ. വാർത്തകൾ വിശദമായി. ആലപ്പുഴയിലെ B J P നേതാവായിരുന്ന രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിൽ പതിനഞ്ച് പ്രതികളും കുറ്റക്കാരെന്ന് കോടതി. അതിക്രൂരമായ കൊലപാതകമാണ് നടന്നതെന്നും കോടതി പറഞ്ഞു. ഒന്നു മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്ക് കൊലക്കുറ്റം, ബാക്കി ഏഴ് പ്രതികൾ ക്രിമിനൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തവരാണെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വ്യക്തമാക്കി. എല്ലാ പ്രതികൾക്കും പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. രഞ്ജിത്ത് ശ്രീനിവാസൻ കൊലക്കേസിലെ വിധി ജനുവരി ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച പറയും. മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി വി ജി ശ്രീദേവിയാകും വിധി പറയുക. ദക്ഷിണ കൊറിയൻ സിനിമകളും വീഡിയോസും കണ്ടതിന് ഉത്തര കൊറിയയിൽ രണ്ട് കുട്ടികൾക്ക് പന്ത്രണ്ട് വർഷത്തെ ശിക്ഷ. പതിനാറ് വയസ്സുള്ള രണ്ട് കുട്ടികൾക്ക് പന്ത്രണ്ട് വർഷത്തെ കഠിനാധ്വാനമാണ് ശിക്ഷ വിധിച്ചത്. South and North Development Institute ആണ് പോങ്യാങ്ങിലെ കുട്ടികളെ പരസ്യമായി ശിക്ഷിക്കുന്ന വീഡിയോ പുറത്തുവിട്ടത്. മൂന്ന് മാസത്തിലേറെയായി ദക്ഷിണ കൊറിയൻ സിനിമകളും മ്യൂസിക് വീഡിയോസും കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്തതിനാണ് ശിക്ഷിക്കുന്നുവെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ദക്ഷിണ കൊറിയയിൽ നിന്നുള്ളവർ ഇത്തരത്തിലുള്ളത് ആസ്വദിക്കുന്നത് വിലക്കുകയും പിടിക്കപ്പെട്ടാൽ കഠിന ശിക്ഷയ്ക്കായി രണ്ടായിരത്തി ഇരുപതിൽ ഉത്തര കൊറിയയിൽ പുതിയ നിയമവും കൊണ്ടുവന്നിരുന്നു. ആയിരത്തോളം വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെയാണ് കുട്ടികളെ വിചാരണ ചെയ്തത്. രണ്ട് കുട്ടികൾ കൈകൂപ്പി നിൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ എല്ലാ വിദ്യാർത്ഥികളും മാസ്ക് ധരിച്ചിരിക്കുന്നതിനാൽ ഈ ദൃശ്യങ്ങൾ കോവിഡ് സമയത്ത് ചിത്രീകരിച്ചിരിക്കാനാണ് സാധ്യത. ബി ബി സി ആണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഇതിന്റെ ആധികാരികത ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് പറയുന്നു. I P എല്ലിന്റെ അടുത്ത അഞ്ചു വർഷത്തേക്ക് സ്പോൺസർഷിപ്പ് കരാർ ടാറ്റ നിലനിർത്തി. പ്രതിവർഷം അഞ്ഞൂറ് കോടിയാണ് ടാറ്റ സ്പോൺസർഷിപ്പിനായി മുടക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണുകളിലായി രണ്ട് വർഷത്തേക്കായിരുന്നു കരാർ. ഈ കരാറാണ് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ നിലനിർത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലയളവിൽ ടാറ്റ അറുന്നൂറ്റി എഴുപത് കോടിക്കാണ് കരാർ മേടിച്ചത്. I P എല്ലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തിനാല് മത്സരങ്ങളാണ് നടക്കുക. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇരുപത്തിയാറിലും മത്സരങ്ങളുടെ എണ്ണം എൺപത്തിനാലായും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ തൊണ്ണൂറ്റിനാലായും ഉയർത്താൻ ബി സി സി ഐ ആലോചിക്കുന്നുണ്ട്. ചൈനീസ് മൊബൈൽ നിർമ്മാതാക്കളായ വിവോയ്ക്ക് ശേഷമാണ് ടാറ്റ I P L സ്പോൺസർഷിപ്പിലേക്ക് എത്തുന്നത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.